പ്രാവശ്യം നമുക്ക് ഇടക്കിടക്ക് നടത്താം, മുഴുവൻ വചനങ്ങൾ മാത്രം. അപ്പൊ ദൈവഭയത്തെപ്പറ്റി നിങ്ങൾക്ക് ദൈവം കാണിച്ചു തന്ന വചനങ്ങളെല്ലാം എഴുതുക കേട്ടോ. എന്തെല്ലാം എഴുതെല്ലാം. അപ്പൊ വചനത്തിലോട്ട് നിങ്ങൾ കടന്നു കടന്നു പോകണം. അപ്പൊ ഇതിന്റെ അഗാധമായ പൊരുള് ദൈവം വെളിപ്പെടുത്തി തരും ഓരോ വചനത്തിനും. ഉദാഹരണം യോഹന്നാൻ 12:24 എന്താണ്?
അതുകൊണ്ട് മണൽത്തരിയിൽ അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ വളരെ ഫലം പുറപ്പെടുവിക്കും.
അങ്ങനെ അഴിയാതിരുന്നാലോ? ഇപ്പൊ 5 കൊല്ലത്തിന് അല്ലെങ്കിൽ 4 കൊല്ലമായി ഇവിടെ വന്നിട്ട് അഴിയാതെ ഇപ്പോഴും ഇരുന്നാലോ? കണ്ടോ? കാരണം അവിടെ അങ്ങനെ ഇരിക്കും. കണ്ടോ? അപ്പൊ അവ അഴിയുന്നില്ല, നിങ്ങളും കൊടുക്കുന്നില്ല, കൊടുക്കാൻ പറ്റുന്നില്ല, അവിടെ അങ്ങനെ ഇരിക്കുക. നേരെ വെച്ച് അങ്ങനെ അഴിഞ്ഞഴിഞ്ഞു പോയാലോ? അനേക കാര്യങ്ങൾ ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അനേകമുണ്ട്. കണ്ടോ? അത് വെളിപ്പെടുത്തി തരും ദൈവം, എല്ലാം വെളിപ്പെടുത്തി തരും. സകല ഈശോ ആ സമരിയാക്കാരി സ്ത്രീയോട് യോഹന്നാൻ 4:10 കാണാപ്പുറം പഠിക്കണ അവനോ ദൈവത്തിന്റെ ദാനം എന്താണെന്നോ
ദാനമെന്തെന്നും നിന്നോട് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു.
കണ്ടോ? അപ്പൊ ഈ വചനത്തിന് ഭയങ്കര തീക്ഷ്ണത വേണം നമ്മുടെ ടീമിന്. ഇപ്പൊ നിങ്ങളെല്ലാരും കൂടിയിട്ടുണ്ട്, ഇത്രയും പേര് മതി നമുക്ക്. കണ്ടോ? 10,000 20,000 ലക്ഷമൊന്നും വേണ്ട, ഇത്രയും പേര് മാത്രം മതി. അത് ശുദ്ധീകരിച്ചെടുക്കണം. അത് യെശയ്യാ 1:18 തൊട്ട് 25 വചനത്തിലെ ആദ്യം 25-ാം വാക്കില് കുറെ മെൽറ്റ് ഇതുണ്ടാവും, കുറെ അത് വായിച്ചിട്ടുണ്ടത്.
നിന്നിൽ കലർന്നിരിക്കുന്ന ഞാൻ എന്റെ കരം നിനക്കെതിരായി ഉയർത്തും, ചൂളയിൽ എന്ന പോലെ ഉരുക്കി നിന്നെ ശുദ്ധി ചെയ്യും.
ആ ചൂളയിൽ എന്ന പോലെ ഉരുക്കി, ഈ ഒരുക്കലാണ് നമ്മൾ നടക്കുന്നത്. ഇപ്പൊ ഇന്നൊക്കെ ഒരുക്കലാണ്, വചനങ്ങൾ ഇങ്ങനെ അടിച്ച് കേട്ട് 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 കേട്ട്
നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും.
വെള്ളക്കെട്ട ലോഹം കൊണ്ട് നമ്മൾ കലർന്നിരിക്കുന്നത് അത് നീക്കിക്കളയുന്നു. കണ്ടോ? പലതുണ്ട് നമ്മൾ കിടപ്പുണ്ട്, നമ്മളറിയില്ല. വചനം കേട്ട് വരുമ്പോഴാണ് ഞാൻ അന്ന് പോയിട്ട് അവിടെ ഒരു ഹോമം ചെയ്തിട്ടുണ്ട്, അതിൽ പോയിരുന്ന് പങ്കെടുത്തിട്ടുണ്ട്. കണ്ടോ? പിന്നെ വേണ്ടാത്ത അപ്പോഴാണ് ഓർക്കുന്ന ഓരോന്ന് ഓരോന്ന്. അപ്പൊ അത് ബന്ധിച്ച് പ്രാർത്ഥിച്ചും അമ്മ ഒന്നുകൂടി റിലീസായി. കണ്ടോ? ഇപ്പൊ ജാതകം വെച്ചിട്ടിപ്പുണ്ട് ഇപ്പോഴും. അതുകൊണ്ടൊന്ന് കത്തിച്ചു കളഞ്ഞാല് അപ്പൊ വിശ്വാസം വർദ്ധിച്ച്. കണ്ടോ? തകിടുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇല്ലേ സ്വർണത്തിന്റെ, അതെങ്ങനെ കളയുമെന്നും വിചാരിച്ച്. ചിലപ്പോ അത് നശിപ്പിച്ചു കളയുമ്പോഴാണ് നമ്മുടെ വിശ്വാസം വന്നത്. ചിലപ്പോ ഈ കുപ്പി ഇരിപ്പുണ്ട്, ഏത് കുപ്പി? മദ്യക്കുപ്പി, റോയൽ സല്യൂട്ട് കളയാനെങ്ങനെയാണ് ബുദ്ധിമുട്ടെന്ന് വിചാരിച്ചു. ഒരൊറ്റ തല്ലിപ്പൊട്ടിക്കാമോ, അപ്പൊ തന്നെ വിശ്വാസം കിട്ടും, ഇരട്ടി വിശ്വാസം തരുന്നു. ഭയങ്കര ഇതൊക്കെ വലിയ അത്ഭുതമാണ് കർത്താവിന്റെ. അതാണ് അപ്പോസ്തല പ്രവർത്തനം 19 ആ 18 തൊട്ട് 22 വചനത്തില്.
കൂടാതെ വിശ്വാസം സ്വീകരിച്ച പലരും വന്ന് തങ്ങളുടെ ദുർനടപടികൾ ഏറ്റുപറഞ്ഞ് കുറ്റം സമ്മതിച്ചു. ക്ഷുദ്രപ്രയോഗം നടത്തിയിരുന്ന അനേകം ആളുകൾ തങ്ങളുടെ ഗ്രന്ഥച്ചുരുളുകൾ കൊണ്ടുവന്ന് എല്ലാവരും കാണെ അഗ്നിക്കിരയാക്കി.
അതെ, അതുപോലെ തന്നെ സഹോദരികൾ ഒരിക്കലും എപ്പോഴും കർത്താവിന്റെ കൂടെയായിരിക്കും. ആ ഒരു വിശ്വസ്തത പോയില്ല കേട്ടോ. അങ്ങനെ വലിയൊരു കൃപയാണത്. ലൂക്കാ 8:1-3 വചനത്തിൽ കർത്താവിന്റെ കൂടെ നിന്ന് വെച്ച സഹോദരികൾ ആരെങ്കിലും ഈശോനെ പറ്റിച്ചിട്ടുണ്ട്? ഇല്ല. സഹോദരന്മാരോ അതാണ് കണ്ടോ, അതൊരു സത്യമാണ്. വിശ്വസിക്കുകയില്ല അവർക്ക് കേട്ടോ. മറ്റൊരു വേഗം കർത്താവിന്റെ പുറകെ കർത്താവിനെ കണ്ടു കഴിഞ്ഞാല് അപ്പൊ അവർ 1 യോഹന്നാൻ 2:6 കൂടി നടക്കും. 2:6
അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടി, അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു.
അവൻ നടന്നോ ആ പീഡനം സഹിക്കണോ? തുപ്പ് മേടിച്ച കർത്താവ് മേടിച്ചോ? ആ യെശയ്യാ 53 7 തൊട്ട് 10 വചനം ഒന്ന് വായിച്ചിട്ടുണ്ട്.
അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല.
ആ
കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എന്റെ ജനത്തിന്റെ പാപം നിമിത്തമാണ് അവൻ പീഡനമേറ്റ് ജീവിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവന്റെ തലമുറയിൽ ആര് കരുതി? അവൻ ഒരു അതിക്രമവും ചെയ്തില്ല, അവന്റെ വായിൽ നിന്ന് വഞ്ചന പുറപ്പെട്ടുമില്ല. എന്നിട്ടും ദുഷ്ടന്റെയും ധനികന്റെയും ഇടയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവനെ ക്ഷതമേൽക്കണം എന്നത് കർത്താവിന്റെ ഹിതമായിരുന്നു. അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തന്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. കർത്താവിന്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും.
ഇതുകൊണ്ടാണ് ഈശോ ആദ്യം വന്ന് വിശുദ്ധ ഗ്രന്ഥം എടുത്തിട്ട് വായിച്ച ഏത് ഭാഗമാണെന്ന് പറയാമോ? യെശയ്യാ 61 1 തൊട്ട് 4 വരെ വേണം. ഈ വചനത്തിൽ വേണം നമ്മളും വരാനായിട്ട്. കർത്താവിന്റെ ആത്മാവ്, പ്രത്യേകിച്ച് കർത്താവിന്റെ ദാസൻ, നമ്മൾ ഓരോരുത്തരും ദാസനായി വരികയാണ് ഈശോയുടെ. എല്ലാവരും ഒന്നുപോലെയാണ്, ഒരുപോലെയാണ് കേട്ടോ. ആദ്യകാലത്ത് നിങ്ങൾ ആത്മാവിനെ ശക്തിപ്പെടുത്താനാണ് കർത്താവ് കാണിച്ചു തന്നാണ് പല വിധത്തില് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയും ആത്മീയ രഹസ്യങ്ങൾ പറയുകയും ഈ രാത്രി പ്രാർത്ഥന വേണമെന്ന് പറഞ്ഞത് ആദ്യകാലത്തൊക്കെ. അത് എന്തുകൊണ്ടാണ്? രാത്രി പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ ആത്മാവിന് ശക്തി കിട്ടുന്നത്. കൃപ ആത്മാവിന്റെ കൂടെ വീണു പോയല്ലോ പിന്നെ. അതാണ് ഈ സങ്കീർത്തനം 119 62 148. ഇത്രയും ഞാൻ ആദ്യം പറയുന്നത്. നമ്മുടെ ടീമിൽ എല്ലാവരും പോണം അത് രാത്രി പ്രാർത്ഥന. ആദ്യകാലത്ത് നിങ്ങളൊരു 18 മാസം അത് ചെയ്തേ പറ്റൂ. അപ്പൊ കൂടുതൽ ആത്മീയ ശക്തരായി നിങ്ങൾ. പിന്നെ നിങ്ങൾ റഷ്യയിലോട്ട് വിട്ടാ നോക്കൂ.
അവിടുത്തെ റഷ്യൻ പ്രസിഡന്റ് വന്നാൽ അവനെയും കൗൺസിൽ ചെയ്യും നിങ്ങൾ ആത്മാവിന്റെ ശക്തിയിൽ. കണ്ടോ, വചനം അപ്പം വരും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട്. ഭയം ഉണ്ടാവുമോ? ഒരു ഭയം ഉണ്ടായില്ല. 2 തിമോത്തി 1:7 ആത്മാവായിരിക്കും നമുക്ക്. അപ്പൊ അതുകൊണ്ട് ആ കർത്താവിന്റെ ദാസന്റെ വചനം യെശയ്യാ 42 1-9 വചനവും യെശയ്യാ 49 1-7 വചനവും യെശയ്യാ 50 4-11 വചനവും യെശയ്യാ 52 13-15 വചനവും കർത്താവിന്റെ ദാസൻ എന്നുള്ള നിലക്ക് ഈശോ എടുത്ത് ആദ്യം പറഞ്ഞ വചനം ഈ ജോയേൽ 2 27 28 29 വാക്യത്തില് അവസാന നാളുകളിൽ നമ്മുടെ മേല് ചൊരിയുന്ന ആത്മാവ്, ആ ആത്മാവാണ് ഈശോ നമുക്കിപ്പോ തരുന്നത്. അപ്പൊ ഈ ആത്മാവ് നമ്മിലുള്ളപ്പോ ആ വചനത്തിൽ പറഞ്ഞ പോലെ നമ്മളും പ്രവർത്തിക്കണം. യെശയ്യാ പറഞ്ഞ ഈശോനെ പറ്റിയാണെങ്കിലും പിന്നീട് നമ്മളെ പറ്റിയാ. ഇപ്പൊ നമ്മുടെ അവസ്ഥ ആ അവസ്ഥയാണ്. അപ്പൊ ആ ഉദാഹരണമായിട്ട് ആദ്യത്തെ ഒന്ന് വായിച്ചിട്ട് നമുക്ക് അവസാനിക്കാം. ആ 42 1-9 വചനം, 42 1-9 വചനം.
ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ, ഞാൻ തെരഞ്ഞെടുത്ത എന്റെ പ്രീതിപാത്രം. ഞാൻ എന്റെ ആത്മാവിനെ അവന് നൽകി, അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും.
ആ
അവൻ വിലപിക്കുകയോ സ്വരം ഉയർത്തുകയോ ഇല്ല. തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയില്ല. ചതഞ്ഞ ഞാങ്ങ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീനനാവുകയോ ഇല്ല. തീരദേശങ്ങളും അവന്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു. ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു. ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തി സംരക്ഷിച്ചു. അന്ധർക്ക് കാഴ്ച ലഭിക്കുന്നതിനും തടവുകാരെ കാരാഗൃഹത്തിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിക്കുന്നതിനും വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു. ഞാനാണ് കർത്താവ്, അതാണ് എന്റെ നാമം. എന്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല. എന്റെ സ്തുതി കൊത്തു വിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല. പ്രവചനങ്ങൾ സാക്ഷാത്കൃതമായി. ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു. മുള പൊട്ടുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു.
Praise the Lord.
Praise the Lord.
എല്ലാവരും കഴിഞ്ഞ കരങ്ങൾ ഉയർത്തി നമുക്ക് എഴുന്നേറ്റ് നിന്ന് നമുക്ക് സ്തുതിക്കാം ദൈവത്തെ.